ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്, ചോരുന്നുണ്ട് അതിപ്പോ.
അത് ശരി. ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ? ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, കെ എച്ച് ഡി സിക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ News ഇന്നലെ അത് കണ്ടതോടുകൂടി എന്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ലേ?
വീട് ചോരുന്നുണ്ടത്രേ.
Renusudhi പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന്
അത് വന്ന് പറയുന്നത് എവിടെയാ? സോഷ്യൽ മീഡിയയിൽ. ഇതിന്റെ ഉദ്ദേശം എന്താണ്? ചെറുതായിട്ട് അവർക്കൊരു കൊട്ട് കൊടുക്കാമെന്ന് Renusudhi അങ്ങ് വിചാരിച്ചു. ആർക്ക്? നമുക്ക് കിടക്കാൻ വാടക വീട്ടിൽ ഇത്രയും നാളും താമസിച്ചിരുന്നവർക്ക് ഒരു നല്ല ഒരു വീട് ദാനമായിട്ട് കൊടുത്ത ആൾക്കാർക്ക് തന്നെ വേണം കൊടുക്കുന്നെങ്കിൽ ഇതുപോലെ എട്ടിന്റെ പണി, എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി കൊടുക്കാനായിട്ട്. ഇനി ആരും ആരെയും ഒരു സഹായവും ചെയ്യാനായിട്ട് മുന്നോട്ട് വരത്തില്ല. അതിനുദാഹരണമാണ് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ നടക്കുന്ന ഈ രേണുസുധിയുടെ ഈ ഒരു വിഷയം. രേണുസുധിയെ വെച്ചിട്ടല്ല അവർ ഈ വീട് കൊടുത്തത്. Kollamsudhi എന്ന് പറയുന്ന ആ കലാകാരൻ, ആ കലാകാരൻ മരിച്ചതോടുകൂടി അവന്റെ മക്കള് അനാഥരായി പോകരുത് എന്ന് കരുതിയിട്ട് നല്ലൊരു മനുഷ്യൻ, നല്ല ഹൃദയത്തിനുടമകൾക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഈ അച്ഛൻ അച്ഛന്റെ പേരിലുള്ള സ്ഥലമാണ് ഈ മക്കളുടെ പേരിലേക്ക് എഴുതി കൊടുത്തത് വീട് വെക്കാനായിട്ട്. ആ വീട് വെച്ചു കൊടുക്കാനായിട്ട് ഒരു ടീം വരികയും അവര് മൊത്തത്തിൽ അത് ഏറ്റെടുത്ത് അവർ വീട് വെച്ചു കൊടുക്കുകയും ചെയ്തു. അതിനകത്ത് പറയുന്നുണ്ട് ഒരുപാട് പേര് അല്ലാതെയും ഒരുപാട് പേര് സഹായം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അവർക്കെല്ലാം ഒരു പണിയാണ് ഈ Renusudhi കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാല് വർക്ക് ഏരിയ വെച്ച് കൊടുത്തില്ലെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ച് പറയും. ആദ്യമേ Renusudhi ഒന്ന് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ഇവരോട് പറഞ്ഞിരുന്നു വർക്ക് ഏരിയ വെച്ച് തരണമെന്ന്. അപ്പൊ അതൊന്നും നടന്നില്ല. എനിക്ക് തോന്നുന്നു അതിന്റെയൊക്കെ വെച്ചിട്ട് വൈരാഗ്യം വെച്ചിട്ടായിരിക്കും എന്നാ ഇവർക്കിട്ടൊരു പതിനാറിന്റെ പണി കൊടുത്തേക്കാം എന്ന് കരുതിയിട്ട് ഈ Renusudhi ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത്. ഈ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നല്ല പതിനാറിന്റെ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഞാനും ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്ത് ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ആ ഒരു സ്ത്രീ ഭർത്താവ് മരിച്ചു, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഒരു വീട് കിട്ടിയാലും വീട് മാത്രം പോരല്ലോ ജീവിക്കാനായിട്ട്, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, ഇപ്പൊ അവർ അഭിനയിച്ചാണല്ലോ ജീവിക്കുന്നത്, അപ്പൊ അതുമായിട്ട് താരതമ്യം ചെയ്യേണ്ട കാര്യം നമുക്കില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഇവർക്ക് ഞാൻ അനുകൂലമായിട്ട് ഇവർ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇവർ നമ്മളുടെ റിലേറ്റീവോ ഒന്നുമല്ല, നമ്മുടെ ഫ്രണ്ട്സോ ഒന്നുമല്ല, ഒരു സ്ത്രീ, ഒരു ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയോട് തോന്നിയ ഒരു സഹതാപം മാത്രമായിരുന്നു ഞാൻ ഇവർക്ക് വേണ്ടി ചെയ്ത രണ്ട് മൂന്ന് വീഡിയോസ്. അതിനെനിക്ക് നല്ലതുപോലെ പൊങ്കാല കിട്ടുകയും ചെയ്തു. അപ്പോഴും പക്ഷെ എനിക്ക് കുറ്റബോധമോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല കേട്ടോ.
എന്തോ നീ തപ്പുന്ന?
അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്ന് തോന്നിയത് സുധിക്ക് കിട്ടിയ അംഗീകാരങ്ങൾ, അംഗീകാരങ്ങളാണല്ലോ അവാർഡായിട്ട് നമുക്ക് കിട്ടുന്നത്.
ആരുടെ? എന്തോ ട്രോഫി? പാട്ട് പാടിയ ട്രോഫി?
ആ അവാർഡുകൾ ചാക്കിൽ കയറ്റി കട്ടിലിനടിയിൽ സൂക്ഷിച്ചു സൂക്ഷിച്ചു എന്നല്ല, നമ്മളും നമ്മൾ കട്ടിലിനടിയിൽ എന്തൊക്കെയാ വെക്കുക?
പത്തായിരം ട്രോഫികളുണ്ടോ?
ഇപ്പൊ കട്ടിൽ നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ചാക്കിലോ കവറിലോ എന്തെങ്കിലുമൊക്കെ കയറ്റി കെട്ടി നമ്മൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് തള്ളും.
ഓഹോ.
ഒന്നുകിൽ കട്ടിലിനടിയിൽ നമുക്കുള്ള സ്ഥലത്തല്ലേ വെക്കും, അപ്പൊ കട്ടിലിനടിയിലോട്ട് തള്ളും. എന്തായാലും നമ്മുടെ വീട്ടിൽ നമ്മൾ ഏറ്റവും അധികം ബഹുമാനിക്കുകയും നമ്മൾ ആദരിക്കുകയും ചെയ്യുന്ന ഒരു വസ്തുവും നമ്മൾ കട്ടിലിനടിയിൽ വെക്കില്ല, വെക്കുവോ? ഒരിക്കലും ചെയ്യത്തില്ല. എന്നിട്ട് ഇവർ വന്ന് പറയുന്നു കൊച്ചു പൊട്ടിക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ വെച്ചത്. എനിക്ക് അത് ആ കുറച്ച് വർത്തമാനം കേട്ടപ്പോ തന്നെ ഈശ്വരാ, ഞാൻ ചെയ്തത് തെറ്റായി പോയല്ലോ, ഇവരെയാണല്ലോ ഞാൻ ഇവരോട് സഹതാപം തോന്നിട്ടാണല്ലോ ഞാൻ വീഡിയോ ചെയ്ത് എന്നൊക്കെ തോന്നിയിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കുറ്റബോധം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എന്തായാലും ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്ത് വേണമെങ്കിലും കമന്റ് ചെയ്യാം. അതുപോലെ എനിക്കിട്ട് പൊങ്കാലയാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഏതായാലും നമ്മൾ നേരിടും, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ ഭാഗത്തൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വന്ന് ഇവിടെ വന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? ഒരു കുഴപ്പമില്ല. എനിക്ക് ഒരു തെറ്റ് എൻ്റെ ഭാഗത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റാന്ന് പറയുന്നത് യാതൊരു മടിയുമില്ല. അതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഓക്കെ, ശരി, ഞങ്ങൾ സമ്മതിച്ചു. ഇപ്പം സുധിയുടെ അവാർഡുകൾ ചാക്കി കെട്ടി കൊച്ചു പൊട്ടിക്കുമെന്ന് കരുതി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കട്ടിലിനടിയിൽ വെച്ചു. എന്തുകൊണ്ട് രേണു സുധിയുടെ അവാർഡുകൾ നിരത്തി ആൾക്കാർ കാണുന്ന രീതിയിൽ കൊണ്ട് ഹോളിൽ കൊണ്ടുവച്ചു? അതെന്താ, അത് കൊച്ചു പൊട്ടിക്കില്ലേ? അപ്പൊ അതിനും മറുപടി പറയുന്നുണ്ട്, എന്റേത് പൊട്ടിച്ചാലും പ്രശ്നമില്ലല്ലോ, സുധിച്ചേട്ടൻ മരിച്ചു പോയതല്ലേ എന്ന്. എന്തിനു വെറുതെ? അതുകൊണ്ടാണ് ഈ ആൾക്കാർ എന്റെ വീഡിയോയിൽ തന്നെ എടുത്ത് നോക്കിയാൽ അറിയാം, മൊത്തത്തിൽ ആൾക്കാർ വന്ന് കമന്റ് ഇട്ടേക്കുന്നത് Renusudhi കള്ളിയാണ്, കള്ളം മാത്രമേ പറയത്തുള്ളൂ എന്നൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എനിക്കത് ബോധ്യമായി, ഒരിക്കലും അല്ല. രേണു ഈ സുധി എന്തായാലും മരിച്ചുപോയി, അയാളുടെ അവാർഡ് സൂക്ഷിച്ചു വെച്ചിട്ട് എന്ത് കാര്യം? ഏഹ് ഒന്ന് ഓർക്കണമായിരുന്നു, അയാളുടെ പേരിൽ അയാളുടെ മക്കൾക്ക് കിട്ടിയ വീട്ടിലാണ് രേണു സുധിയും രേണുവിന്റെ അച്ഛനും അമ്മയും ഒക്കെ കഴിയുന്നത് എന്ന് ഓർക്കണം. ആ കൊച്ചിന്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോ തന്നെ ശരിക്കും പറഞ്ഞാല് നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാകും. ആ കൊച്ചിന് പറയാൻ പറ്റാത്തതായിരിക്കും. എന്തായാലും ആ കൊച്ചിനെ എന്തോ ഒന്ന് പുറകിലോട്ട് പിടിച്ച് വലിക്കുന്നുണ്ട്. ഞാൻ ഒന്നുകിൽ പേടിച്ചിട്ടാവാം, അല്ലെങ്കിൽ ഇത്രയും നാളും അമ്മയെന്ന് വിളിച്ചില്ലേ, അതൊക്കെ കൊണ്ടായിരിക്കാം സോഷ്യൽ മീഡിയയിൽ മുന്നിൽ വന്നിട്ട് ഒന്നും പറയണ്ട, അവരെ നാറ്റിക്കണ്ട, അവർക്കെതിരെ ഒന്നും പറയണ്ടെന്ന് കരുതിയിട്ട് ആ കൊച്ചു മൗനം പാലിക്കുന്നത്. പക്ഷെ ആ ഒരു വീഡിയോയിൽ എല്ലാം വ്യക്തമാണ്. ആ ഒരു ഒറ്റ വീഡിയോ മതി എല്ലാ കാര്യങ്ങളും വ്യക്തമാവാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ അതിന്റെ കൂട്ടത്തിൽ തന്നെ വന്നു, ഏ ആ ഒരു വീഡിയോയുടെ പുറകിന് തന്നെ വന്നു അടുത്ത സത്യം, വീട് ചോരുന്നുണ്ട്, വീട് കൊടുത്തവർക്കിട്ടുള്ള പണിയും. സത്യം എന്നായാലും പുറത്തു വരും എന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല. ഇത്രയും നാളും പലതും മറച്ചു വെച്ചും പലരെയും പറ്റിച്ചും പലരെയും തെറ്റിദ്ധരിപ്പിച്ചും ഒക്കെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് ആ ഒരു ജീവിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പതേ പാടെ വെളിപ്പെട്ടിരിക്കുകയാണ്. Renusudhi എന്താണ്, Renusudhi എന്തായിരുന്നു, എല്ലാ കാര്യങ്ങളും ഈ Renusudhi ആയിട്ട് തന്നെ വന്ന് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ തുറന്ന് കാട്ടിയിട്ടുണ്ട്. ഇനി ഒരു രക്ഷയുമില്ല, എല്ലാവർക്കും മനസ്സിലായി, സഹായിച്ചവർക്ക് വരെ മനസ്സിലായി. അവര് വരെ ഇപ്പൊ താടിക്ക് കയ്യും കൊടുത്തിരിക്കുക, എന്തിനായിരുന്നു, വേണ്ടായിരുന്നു. ആ ഫാദർ തന്നെ പറയുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് കുടുംബത്തിന്റെ മുന്നിൽ ഒക്കെ ഒരുപാട് പുള്ളി ആ നാണം കെട്ടും ഒരുപാട് തലകുനിച്ചും നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ രേണുസുധിയെ സഹായിച്ചതിന്റെ പേര്. അപ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ രേണുസുധിയെ സഹായിച്ചിട്ടില്ല, രേണുസുധിയുടെ വീട്ടുകാരെ സഹായിച്ചിട്ടില്ല, സുധിയുടെ മക്കളെയാണ് ഞാൻ സഹായിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഈ എന്നിട്ടും ആ വീട്ടിൽ കിടന്ന് എന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊരു വാടക വീട്ടിലോട്ട് മാറിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മാറിക്കോ, അതായിരിക്കും നല്ലത്. ഇച്ചിരിയൊക്കെ കുറ്റബോധം തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് വാടക വീട്ടിലോട്ട് മാറിയാലോ എന്ന് ചിന്തിക്കുന്നത്. പക്ഷെ ഒന്ന് ഓർത്തോ Renusudhi, ഇത് അധികം നാൾ നീണ്ടു പോവത്തില്ല. ഈ നെഗറ്റിവിറ്റിയാണ് നിങ്ങളെ ഇത്രയും കൊണ്ടെത്തിച്ചത്. നിങ്ങളിലുള്ള നെഗറ്റിവിറ്റി, ഇത്രയും ബാഡ് കമന്റ്സുകളാണ് നിങ്ങളെ പ്രൊമോട്ട് ചെയ്ത് നിങ്ങളെ ഈ ഒരു മീഡിയയിൽ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഉം അല്ലാതെ നിങ്ങളുടെ കഴിവുകളോ ഒന്നുമല്ല. ഏഹ് നിങ്ങൾക്ക് ഇത്രയധികം നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ടാണ് പല ആൾക്കാരും പല നിങ്ങളെ വെച്ചിട്ട് ഇപ്പം വീഡിയോസ് ചെയ്യുന്നതും ഷോർട്സ് ഫിലിം ചെയ്യുന്നതും ഒക്കെ നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റി കണ്ടിട്ടാണ്. നിങ്ങൾക്ക് നിങ്ങളെ വെച്ചൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെ നിങ്ങളെ നിർത്തി ഒരു ഷോർട്സ് ഫിലിം ചെയ്ത് കഴിഞ്ഞാൽ അതിന് താഴെ വന്ന് ഒരുപാട് ബാഡ് കമന്റ് ഇടാൻ വേണ്ടിയിട്ടെങ്കിലും ആൾക്കാർ വരും ഈ ചെയ്യുന്നവർക്ക് അറിയാം. അതുകൊണ്ടാണ് നിങ്ങളെ വെച്ച് ഇത്. പക്ഷെ ഇത് മാറും. എത്ര നാള് ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരുപാട് സിനിമാ താരങ്ങൾ ഭയങ്കരമായിട്ട് വിമർശിച്ചുകൊണ്ട് പ്രേക്ഷകരൊക്കെ ധിക്കരിച്ചു കൊണ്ടിട്ട് നിൽക്കുന്നത്? അവർ നിലനിന്ന് പോകുന്നുണ്ടോ? ഇല്ല. കാരണം നമുക്കെപ്പോഴും നമ്മളുടെ കസ്റ്റമേഴ്സ് ആണ് ഏറ്റവും നമ്മൾ വാല്യൂ കൊടുക്കേണ്ടത്. ഇപ്പം സിനിമ ഫീൽഡിലുള്ളവർക്കും അല്ലെങ്കിൽ ഇപ്പം യൂട്യൂബേഴ്സിനൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ ഓഡിയൻസ് ആണ് ഏറ്റവും നമ്മളവർക്ക് വാല്യൂ കൊടുക്കേണ്ടത്. അല്ലെ നീ പോടാ, നീ പോടി, അല്ലെ നീ എന്ത് വേണേലും ചെയ്തോ, ഞാൻ എങ്ങനെയെങ്കിലും ജീവിക്കും. സോഷ്യൽ മീഡിയയിൽ പോയില്ല, വില പോകില്ല, സോഷ്യൽ മീഡിയയിൽ നിന്ന് പോകാൻ പറ്റത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. പിന്നെയും രേണു സുധിക്ക് ജീവിക്കാൻ നല്ല അന്തസ്സായിട്ട് ജീവിക്കാമായിരുന്നു. സുധിയുടെ ലേബലിൽ തന്നെ ജീവിക്കാമായിരുന്നു. സുധിയുടെ മക്കളെയും നോക്കി ആ വീട്ടിൽ വീഡിയോ ചെയ്താൽ മതി. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഒരു ഇൻസ്റ്റാ പേജ് I D തുടങ്ങി, ഒരു ഫേസ്ബുക്ക് I D തുടങ്ങിയിട്ട് അതിൽ നിങ്ങളുടെ ജീവിത രീതികൾ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് റീച്ച് ഉണ്ടാകുമായിരുന്നു, ഒരുപാട് സപ്പോർട്ടുകൾ ഉണ്ടാകുമായിരുന്നു. ഈ കുറ്റം പറയുന്ന ആരും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ലായിരുന്നു. എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളായിരുന്നു. രേണുസുധിയെ വ്യക്തിപരമായിട്ട് ഞാൻ ഒരിക്കലും ഇനിയിപ്പം അവർ ചെയ്യുന്ന തൊഴിലിനെയോ അല്ലെ അവരെ ബോഡി ഷെയിം ചെയ്യാനോ ഒന്നും ഞാൻ വരത്തില്ല. പക്ഷെ ഈ രണ്ട് പ്രവർത്തികളിൽ എനിക്ക് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് മനോവിഷമം തോന്നി. ഒന്ന്, സഹായിച്ചവരെ നിന്ദിച്ചത്. രണ്ട്, മരിച്ചുപോയ Kollamsudhiക്ക് കിട്ടിയ അവാർഡുകൾ ചാക്കി കയറ്റി കട്ടിലിനടിയിൽ വെച്ചത്. ഈ രണ്ട് പ്രവൃത്തികളും എനിക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം രേണുസുധിയെ രണ്ട് മൂന്ന് വീഡിയോ ചെയ്ത് ഞാൻ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. കാരണം ഞാൻ എനിക്ക് രണ്ട് ദിവസം കൊണ്ട് ഞാനിങ്ങനെ ഇന്നലെ മുതലേ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടോ, ഞാൻ ഒരു വീഡിയോ ചെയ്യണ്ടായിരുന്നു, ഞാൻ ഒരു വീഡിയോ ചെയ്തത് തെറ്റായി പോയി എന്നെനിക്ക് തോന്നി തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളുടെ തെറ്റുകൾ നമ്മൾ വന്ന് ഓപ്പൺ ആയിട്ട് പറയുന്നതിൽ യാതൊരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ ഞാൻ വന്ന് പറയുകയാണ്. അപ്പൊ ഇത്രയെങ്കിലും എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾക്ക് വിമർശ എല്ലാവർക്കും കാണുന്നവർക്ക് വിമർശിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ പറ്റുമല്ലോ. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാ.